പ്രമുഖ വ്യവസായിയും നിരവധി സിനിമാ തിയേറ്ററുകളുടെ ഉടമയുമായിരുന്ന കിഴുക്കാരക്കാട്ട് കെ ഒ ജോസഫ് എന്ന അഭിലാഷ് കുഞ്ഞേട്ടന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ മുക്കം സഹൃദയ കൂട്ടായ്മ നേതൃത്വത്തിൽ സ്മരണാഞ്ജലി അർപ്പിച്ചു. മുക്കം വ്യാപാര മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ വ്യവസായിയും നിരവധി സിനിമാ തിയേറ്ററുകളുടെ ഉടമയുമായിരുന്ന കിഴക്കരക്കാട്ട് കെ ഒ ജോസഫ് എന്ന അഭിലാഷ് കുഞ്ഞേട്ടൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് മുക്കം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്മരണാഞ്ജലി അർപ്പിച്ചത്. മുക്കം വ്യാപാര മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുക്കംകാർക്ക് ഒരു കുഞ്ഞേട്ടനോടൊരു കടമയുണ്ടായി. ആ കടമ നമ്മളൊക്കെ കൂടി നിറവേറ്റേണ്ടതാണ്. അടുത്ത വർഷം നമുക്ക് ഈ സമൂഹത്തോട് വിളിച്ചോതി പറഞ്ഞു കൊടുക്കേണ്ടുന്ന കടമയും ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ടോ അത് നമ്മളാരും അറിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. വെച്ചാൽ കുഞ്ഞേട്ടൻ മുക്കത്തങ്ങാടിയിൽ വന്നാൽ ആളുകൾ അറിയും കുഞ്ഞേട്ടൻ വന്നിരുന്നു എന്നുള്ളത് ആളുകൾ അറിയും. കാരണം വഴിയെ പോകുന്നവരോടും കാണുന്നവരോടെല്ലാം കുശലം അന്വേഷിക്കുകയും എല്ലാവരുമായി ഒരു ഓട്ടപ്രദക്ഷിണം പോലെ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് ആളുകളെ അഭിസംബോധന ചെയ്യുന്നൊരു മനുഷ്യനാണ്.
നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ കെ പി ചാന്ദിനി അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർ എം ടി വേണുഗോപാലൻ, പ്രജിത പ്രദീപ് എന്നിവരും B P Rasheed, A P Muraleedharan, G Abdul Akbar, Shaju Kodiyathur, K T Sreedharan, K Shajikumar, Sandeep Joseph, P P Pradeep Kumar, Babu Vellaramkunnath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.